Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാന്താരി കൊണ്ട് അച്ചാറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാന്താരി അച്ചാറിടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കാന്താരി വേണം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്, അത് വേണം. പിന്നെ ഒരു 2 കുടം വെളുത്തുള്ളി, 2 ഉണ്ട വെളുത്തുള്ളി. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി പുളിയാണ്. പിഴുപുളി നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ലെണ്ണ. നമ്മൾ നല്ലെണ്ണയിലാണ് അച്ചാറെല്ലാം റെഡിയാക്കുന്നത്. ചട്ടി നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാം. നമ്മളിതേ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറാണ്, അപ്പം നല്ലെണ്ണ ഇച്ചിരി വേണം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവ. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അത് 1 ടേബിൾ സ്പൂൺ വരും. ഇഞ്ചി നന്നായിട്ട് മൂക്കണം. അതിന് ശേഷമേ നമ്മൾ വെളുത്തുള്ളി ചേർക്കത്തുള്ളൂ. ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വെളുത്തുള്ളി, നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും വേപ്പിലയും എല്ലാം കൂടെ നന്നായിട്ട് മൂക്കണം. ഇതൊക്കെ നന്നായിട്ട് മൂത്തെങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാറ് കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. വീടുകളിൽ കാന്താരി കണ്ടില്ലേ, പഴുത്തു പോകും. ഇത് പച്ചയിലും പറിച്ച് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം, പച്ചമുളകിൽ ചെയ്യാം. ഈ സെയിം മെത്തേഡിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കാന്താരി ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പിൽ ഇട്ട് വെക്കാം. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇച്ചിരി ചമ്മന്തി അരക്കണമെന്ന് തോന്നിയാൽ ചമ്മന്തി അരയ്ക്കാം. അങ്ങനെ ഇതുകൊണ്ട് ഒത്തിരി പ്രയോജനമുണ്ട്. പക്ഷേ ഇവിടെ ഈ കാന്താരി കഴിക്കുന്നത് ചേട്ടൻ മാത്രമേ കഴിക്കത്തുള്ളൂ, വേറെ ആരും ഈ ഒരു സാധനം തൊടത്തില്ല. അതുകൊണ്ടാണ് ഈ കാന്താരി ഇങ്ങനെ നിന്ന് പഴുക്കുന്നത്. പക്ഷെ ഇത് അവിടെ ആ കാന്താരി ചെടിയെ നിന്ന് പഴുക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പഴുത്ത് നിൽക്കുമ്പോഴത്തേക്ക് കാണാൻ കിള്ളാൻ തോന്നില്ല, അതാണ് സത്യം. ഇതിപ്പം നമുക്കൊരാവശ്യമായത് കൊണ്ട് ഞാനങ്ങ് കിള്ളിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം വേണം നമ്മുടെ കാന്താരി മുളക് ചേർത്ത് കൊടുക്കാൻ. കാന്താരി മുളക് ചേർക്കുമ്പം എണ്ണയിലോട്ടാണ് നമ്മൾ ആ കാന്താരി ഇടാൻ പോകുന്നത്. അപ്പോൾ പൊട്ടിത്തെറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നല്ല, ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചേക്കണം.
നമ്മൾ കാന്താരി ഇട്ട് ഒന്നിളക്കിയിട്ടുണ്ട്. ഇനി ഈ കാന്താരി ഒന്ന് വാടി നല്ല പൊട്ടിത്തെറി നടത്തും. അപ്പോഴത്തേക്ക് നമുക്ക് മൂടി വെക്കാം. നമ്മുടെ സേഫാണല്ലോ നമ്മുടെ പ്രധാനം. അപ്പം ഇനി കാന്താരി എല്ലാം പൊട്ടിത്തെറി അവസാനിച്ചിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇതിലേക്ക് ഇച്ചിരി പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളത് പുളിവെള്ളമാണ്. ഒരു സ്വല്പം പുളിവെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. ഇനി നമുക്കൊന്ന് മൂടി മാറ്റി ഇളക്കി കൊടുക്കാം. പുളിവെള്ളത്തിൽ കിടന്ന് വേണം ഇനി നമ്മുടെ അച്ചാറ് ശരിയായി വരാൻ. ഇനി ഇത് പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് ഇച്ചിരി കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ കായപ്പൊടി. ഇനി നിങ്ങൾക്ക് മുളകിൽ ചുമന്നായിരിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അതേ നല്ലെണ്ണയിൽ കിടന്ന് അച്ചാറ് ശരിയായിട്ടുണ്ട്. ഒരുപാട് ചാറൊന്നും നിങ്ങൾ കാന്താരി അച്ചാറിന് പ്രതീക്ഷിക്കരുത്. നമ്മൾ ഒത്തിരി വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ പുളിവെള്ളത്തിൻ്റെ അംശം മാത്രമേ ഇതിനകത്ത് വെള്ളമായിട്ടുള്ളൂ. പുളിവെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് തണുത്ത വെള്ളത്തിലല്ല നമുക്ക് പുളി കുതിർക്കേണ്ടത്. നല്ല വെട്ടി തിളച്ച വെള്ളത്തിൽ തന്നെ പുളി കുതിർക്കണം. നമുക്ക് സാധനം എന്തോരം ഉണ്ടോ അതിനനുസരിച്ച് വേണം പുളി എടുക്കാൻ. ഇപ്പം എനിക്ക് ശകലമല്ലേ ഉള്ളൂ, അത് കാരണം ഞാൻ ശകലം പുളിയെ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് വിനാഗിരി ഇച്ചിരി കുറച്ച് ചേർത്താൽ മതി. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരു ശകലം വിനാഗിരി ഞാൻ ഇതിനകത്തോട്ട് ചേർത്തു. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ഇപ്പം ചേർക്കാൻ മടിക്കുന്നത്. ഒരു സ്പൂൺ വിനാഗിരിയെ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുള്ളൂ. ബാക്കി ഞാൻ അച്ചാറ് തണുത്തിട്ട് കോരി വെക്കാൻ നേരത്ത് ചേർക്കും. അച്ചാറ് കേടാകാതിരിക്കണമെങ്കിൽ നമുക്ക് ഇച്ചിരി വിനാഗിരി ചേർത്തേ മതിയാവും. പിന്നെ ഇത് പിന്നെ ഇടുന്നതെന്ന് വെച്ചാൽ പുളി വെള്ളത്തിലൊന്ന് കിടന്ന് അതൊന്നുകൂടെ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. എണ്ണയെ നന്നായിട്ട് വാടി കിടക്കുന്നതാണ്. അപ്പോൾ പുളി വെള്ളത്തിൽ കൂടെ ഒന്ന് പെരണ്ട് വരണം. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി. ഈ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.